Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ചൊവ്വാഴ്ച. തിങ്കളാഴ്ച ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ അവധിയായിരുന്നു നമ്മുടെ വിപണിക്ക്. സോ ചൊവ്വാഴ്ച മാർക്കറ്റ് 21,441-ലാണ് അവസാനിച്ചിരിക്കുന്നത്. എനിവേ, 400-ന് മുകളിൽ, 21,400-ന് മുകളിലുള്ള ക്ലോസിംഗ് വളരെ ശക്തമായിരുന്നു. മാർക്കറ്റിൽ അവസാനത്തെ 2 മണിക്കൂറിൽ നല്ല രീതിയിലുള്ള ബൈങ് ഓപ്പർച്യൂണിറ്റി കിട്ടി. FIIs continuous ആയിട്ടുള്ള ബൈങ് മോഡിലായിരുന്നു വെള്ളിയാഴ്ച വരെ. അത് മാർക്കറ്റിനെ ഒരു പോസിറ്റീവ് നോട്ടിലായിരുന്നു. വെള്ളിയാഴ്ച നമുക്ക് മാർക്കറ്റ് അവസാനിച്ചപ്പോൾ അല്ലെങ്കിൽ തിങ്കളാഴ്ച മാർക്കറ്റ് മിക്കവാറും ആഗോള വിപണികളൊക്കെ തന്നെ അവധിയിലായിരുന്നു. സോ വലിയ വലിയ ക്ലോസിംഗ് പോസിറ്റീവ് ക്ലൂസുകളൊന്നും തന്നെ ഇല്ലായിരുന്നെങ്കിലും നമുക്ക് ചെറിയൊരു ന്യൂട്രലോട് തുടങ്ങി. പിന്നീട് അവസാന മണിക്കൂറുകളിൽ നിഫ്റ്റി നല്ല രീതിയിലുള്ളൊരു ബൈങ് മൊമെൻറ്റം കാണിച്ചു എന്ന് വേണം കരുതാൻ. സോ എനിവേ, FIIs ഇന്നലെയും ബൈങ് മോഡിൽ, സെല്ലിംഗ് മോഡിലായിരുന്നു. ഇന്നലെ സെല്ലിംഗ് മോഡിലായിരുന്നു. 95 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് FIIs നടത്തിയിരിക്കുന്നത്. ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ 167 കോടി രൂപയുടെ ബൈങ് നടത്തിയിരിക്കുന്നു. FIIസിന് ഇൻഡെക്സിൻ്റെ ഓപ്ഷൻസിലും അതുപോലെ തന്നെ ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും ഒക്കെ തന്നെ പോസിറ്റീവ് ഫിഗേഴ്സാണ് ഉള്ളത്. സോ എനിവേ, US മാർക്കറ്റും മോഡറേറ്റ് പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. വേൾഡ് ലെവലിൽ പുതിയ അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കിന്ന് ചെറിയൊരു പോസിറ്റീവ് ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടാനുള്ള സാധ്യതകൾ കാണുന്നു. നമ്മുടെ കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ വന്നിട്ടുണ്ട്. GDPയുടെ 1 ശതമാനമായിട്ട് കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് കുറഞ്ഞിരിക്കുന്നുള്ള വാർത്തയാണ്. സോ അതുപോലെ തന്നെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസും മറ്റുമായിരിക്കും മാർക്കറ്റിനെ ഇന്ന് ലീഡ് ചെയ്യാൻ സാധ്യത. സോ ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് മേജർ സപ്പോർട്ട് സോണായിട്ട് വർത്തിക്കാൻ സാധ്യത 21,350 ടു 21,400 ലെവലുകൾ തന്നെയായിരിക്കും. സോ അതിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ 21,500 നിഫ്റ്റിയെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു റെസിസ്റ്റൻസ് പോയിന്റായിട്ട് ആക്ട് ചെയ്തേക്കാം. സോ അവിടെ നിന്നും സെല്ലിംഗ് വരുന്നുണ്ടോ എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടത്. അല്ല എങ്കിൽ 21,600-ഉം 650-ഉം വരെ പോകാനുള്ളൊരു സ്ട്രെങ്ത് നിഫ്റ്റിയിലുണ്ട്. സോ അപ്പർ സൈഡിൽ 21,600 650-ഉം ലോവർ സൈഡിൽ 21,350 ടു 400-ഉം ആയിരിക്കും നിഫ്റ്റിയെ സംബന്ധിച്ചിട്ടൊരു പ്രത്യേക ട്രജക്ടറി ആയിട്ടുള്ളത്. സോ അതിന് താഴെയുള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നിഫ്റ്റിയിൽ, അല്ലെങ്കിൽ ഒരു സെല്ലിംഗ് മാത്രമാണ് നമുക്ക് പേടിക്കാനുള്ളത്. എനിവേ, നിഫ്റ്റിയും ഒക്കെ തന്നെ അവിടുത്തെ ഓൾ ടൈം ഹൈനടുത്താണ് ഉള്ളത്. നമ്മുടെ ഡൊമസ്റ്റിക് ക്യൂസ് ഒക്കെ തന്നെ പോസിറ്റീവായിട്ടാണ് ഇപ്പോൾ വരുന്നത്. സോ അതുകൊണ്ട് തന്നെ ഒരു പോസിറ്റീവ് മാർക്കറ്റ് ഓപ്പണിംഗ് എക്സ്പെക്ട് ചെയ്യുന്നു. അതിനുശേഷം 21,500 മാർക്കറ്റിനെ സംബന്ധിച്ച് ആദ്യത്തെ ഹർഡിലാണ്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ മാർക്കറ്റ് ഓൾ ടൈം ഹൈയിലൂടെ സ്ഥിതി ഓൾ ടൈം ഹൈ അടുത്ത് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പ്രോഫിറ്റ് ബുക്കിങ്ങിനുള്ള സാധ്യതകളും മറ്റും നമ്മൾ തള്ളിക്കളയാൻ സാധിക്കില്ല. സോ എനിവേ, ക്യൂസിനനുസരിച്ചിട്ടും അല്ലെങ്കിൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനുമായിരിക്കും കൂടുതൽ മുൻഗണന ഉണ്ടാവുക. കൂടുതൽ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള വാർത്തകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസുകളും അപ്ഡേറ്റ്സുകളും ഒക്കെ തന്നെയാണ് ഈ ചാനലിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായിട്ട് ബന്ധപ്പെട്ടവർ നിങ്ങളുമായിട്ട് അറിയുന്നവരുണ്ടെങ്കിൽ അവർക്ക് ചാനലിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ മാർക്കറ്റ് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അതുവഴിയോ ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ നോക്കാൻ പോകുന്ന കുറച്ച് സ്റ്റോക്കുകളിൽ ഒന്ന് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ആണ്. അവരുടെ ഫണ്ട് റൈസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബോർഡ് മീറ്റിംഗ് ഇന്ന് കൂടാനുണ്ട്. സോ സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇന്ന് ഫോക്കസിലായിരിക്കും. അതുപോലെ തന്നെ ടാറ്റ ടെക്നോളജി, ഗന്ധർവ് റിഫൈനറി, ഇത് രണ്ട് സ്റ്റോക്കുകളുടെയും IPO listing നമ്മൾ വളരെ സ്ട്രോങ് ആയിട്ട് നടന്നതാണ്. സോ അവരുടെ 50% ആങ്കേഴ്സ് ലോക്കിംഗ് ഇന്ന് കഴിയുകയാണ് 30 ഡേയ്സിന് ശേഷം. സോ അതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്കുകൾ ഫോക്കസിലായിരിക്കും. ഹാപ്പി ഫോർജിങ്ങിൻ്റെ ലിസ്റ്റിംഗ് ഇന്ന് നടക്കുകയാണ്. നല്ല രീതിയിൽ റെസ്പോൺസ് കിട്ടിയ ഒരു IPO ആയിരുന്നു ഹാപ്പി ഫോർജിങ്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു ലിസ്റ്റിംഗ് ആണ് ഹാപ്പി ഫോർജിങ്ങിൻ്റെ ലിസ്റ്റിംഗ്. അതുതന്നെ ക്രിഡോ മാൻഷൻസ് അവരുടെ മാൻസ്വെയറിൻ്റെ IPOയും ഇന്ന് ലിസ്റ്റിംഗ് വരുന്നു. സോ ഏകദേശം മോശമില്ലാത്ത തരത്തിലുള്ള റെസ്പോൺസ് കിട്ടിയൊരു IPO ആയിരുന്നു. സോ എനിവേ, ഹാപ്പി ഫോർജിങ്, ക്രിഡോ അവരുടെ ലിസ്റ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് മാർക്കറ്റിൽ പോസിറ്റീവ് മീൻസ് ഒരു ഫോക്കസിലായിരിക്കും. പിന്നെ മെറ്റൽ സെക്ടറിൽ നിന്നുള്ള വേദാന്ത ഇന്ന് ഫോക്കസിലായിരിക്കും. അവരുടെ 11 രൂപയുടെ ഇന്ററിം ഡിവിഡൻഡ് പ്രഖ്യാപിച്ച റെക്കോർഡ് ഡേറ്റ് കഴിഞ്ഞ ദിവസമാണ്, എക്സ് ഡിവിഡൻഡ് ട്രേഡ് ചെയ്യുന്ന ദിവസമാണ്. സോ ആ 11 രൂപയുടെ ഇടിയോടുകൂടിയായിരിക്കാം അല്ലെങ്കിൽ ആ ഒരു എക്സ് പ്രൈസിങ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് വേദാന്തയിൽ. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സ് വ്യാഴാഴ്ച വരുന്ന ബോർഡ് മീറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ട PNB ആണ്. PNBയുടെ ഫണ്ട് റൈസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അവരുടെ ബോർഡ് മീറ്റിംഗ് നടക്കാനിരിക്കുന്നു. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു വന്നിരിക്കുന്ന ഒരു അപ്ഡേറ്റ് വളരെ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. പ്രൊഡക്ഷൻ ലിങ്ക്ഡ് ഇൻസെൻറ്റീവ്സ് എന്ന് പറയുന്ന PLI സ്കീമുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് ആണ്. 32,000 ക്രോർ, അതായത് 32,500 കോടി രൂപയുടെ അധിക ഇൻവെസ്റ്റ്മെൻറ്റ്സ് വന്നിട്ടുണ്ടെന്നും 95,000 കോടി രൂപയോളം ഉള്ള ഇൻവെസ്റ്റ്മെൻറ്റ്സ് അഡീഷണൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്നും 3.2 ട്രില്യൻ്റെ രൂപയുടെ എക്സ്പോർട്ട് അധികമായിട്ട് വർദ്ധിച്ചിട്ടുണ്ടെന്നുള്ള വാർത്തകളാണ് വന്നിരിക്കുന്നത്. സോ എനിവേ, 2023-ല് PLI സ്കീമും ഉണ്ട്, മെച്ചമുണ്ടായിട്ടുണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിലും അതുപോലെ എക്സ്പോർട്ടിലും അഡീഷണൽ എംപ്ലോയ്മെൻറ്റ് ജനറേറ്റ് ചെയ്യാനും പറ്റി എന്നുള്ള സ്ഥിരീകരണമാണ് വന്നിരിക്കുന്നത്. അതുപോലെ PSUs അതിൻ്റെ ഏറ്റവും വലിയ റാലിയുടെ സമയത്താണ്. കഴിഞ്ഞ 10 വർഷത്തെ റാലി എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ PSU സെഗ്മെൻറ്റിൽ വന്നിരിക്കുന്ന ഏറ്റവും വലിയ റാലിയാണ് ഇതെന്നാണ് നോട്ട് ചെയ്തിരിക്കുന്നത്. അതിന് ആക്സിസ് ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത, ആക്സിസ് ബാങ്ക് സീലേണിന് അഗേൻസ്റ്റ് NCLTയിൽ അപ്രൂവൽ മീൻസ് പെറ്റീഷൻ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ ലോ പ്രൊസീഡിങ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ട്, ഇൻസോൾവൻസി പ്രൊസീഡിങ്സുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കംപ്ലൈൻ്റാണ് വന്നിരിക്കുന്നത്. സോ ആക്സിസ് ബാങ്ക് സി ലേണിനെതിരെ, നമ്മുടെ സി ഇതല്ല, ചാനലല്ല, സി ലേണുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഇൻസോൾവൻസി പ്രൊസീഡിങ്സിൻ്റെ അപ്രൂവൽ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. സോ തെർമാക്സിൻ്റെ ഡീമർജറുമായിട്ട് ബന്ധപ്പെട്ട ഡാറ്റ NCLTയിൽ നിന്നും അപ്രൂവൽ വന്നിരിക്കുന്നു. BELന് 678 കോടി രൂപയുടെ ഒരു ഓർഡർ വന്നിരിക്കുന്നു. ലുമാക്സ് ഓട്ടോ ടെക്നുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ലുമാക്സ് ഓട്ടോ ആൻസിലറിയിലെ 86% ഉണ്ടായിരുന്ന ഓഹരി പങ്കാളിത്തം അത് 100% കൂടിയിരിക്കുന്നു. ഇങ്ങനെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള പല ഇൻവെസ്റ്റ്മെൻറ്റ് ന്യൂസുകളും വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ബാങ്കിങ് സെക്ടറിൽ നിന്നുള്ള RBL ബാങ്കുമായിട്ട് ബന്ധപ്പെട്ടാണ്. RBL bank നമുക്കറിയാം 2021 മുതൽ ഫോക്കസിലാണ്. അവരുടെ അസറ്റ് ക്വാളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട്, അവരുടെ മാനേജ്മെൻറ്റ് ഇഷ്യൂവുമായിട്ട് ബന്ധപ്പെട്ട് RBI തന്നെ അവരുടെ ഡയറക്ടർ ബോർഡിലേക്ക് പ്രതിനിധികളെ അയക്കുകയൊക്കെ ഉണ്ടായിരുന്നു. സോ യോഗേഷ് ദയാലിനെയൊക്കെ അപ്പോയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 2021-ൽ RBI. So ഇനി അങ്ങോട്ടേക്ക് അവരുടെ നിയമനം എക്സ്റ്റെൻഡ് ചെയ്യണോ എന്നുള്ളത് തീരുമാനിച്ചിട്ടില്ല എന്നാണ് RBIയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഇത് ചില രീതിയിലൊരു പോസിറ്റീവാണ് ബാങ്കിനെ സംബന്ധിച്ചിട്ട്. കാരണം അങ്ങനെ ഒരു മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ചെറിയ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് RBI നേരിട്ട് ഈ ഒരു ബോർഡിലേക്ക്, RBL ബാങ്കിൻ്റെ ബോർഡിലേക്ക് RBIയുടെ പ്രതിനിധിയെ വയ്ക്കുന്നത്. സോ അവരുടെ നിയമനം കണ്ടിന്യൂ ചെയ്യില്ല എന്ന് പറയുന്നത് ബാങ്കിൻ്റെ പെർഫോമൻസിൽ ഇപ്പോഴും RBIക്ക് വിശ്വാസം വന്നിരിക്കുന്നുള്ള ഒരു ചെറിയ തെളിവായിട്ട് നമുക്ക് എടുക്കാം. സോ എനിവേ, ബാങ്കിൻ്റെ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും അൺസെക്യൂർഡ് ലോണുകളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ ഒരു കൺസേണിലായിരുന്നു. അത് ചിലപ്പം RBL ബാങ്കിൻ്റെ ഒരു അടുത്ത ഒരു കൺഫർമേഷൻ RBIയുടെ ഭാഗത്തുനിന്ന് വരുന്നത് വരെ ചിലപ്പോൾ RBL ബാങ്കിൻ്റെ ഒരു പോസിറ്റീവായി വന്നേക്കാം. സോ 2021 മുതൽ ഇങ്ങോട്ടുള്ള പെർഫോമൻസ് നോക്കിക്കഴിഞ്ഞാലും അസറ്റ് ക്വാളിറ്റിയിലും റിട്ടേൺ ഓൺ അസറ്റ്സിലും ഒക്കെ തന്നെ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്. പക്ഷേ ഒരു 100% നമുക്കതിനെ, എൻ്റെ പേഴ്സണലി ഉള്ളൊരു ഒപ്പീനിയൻ, ഇതുവരെ നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ ആയിട്ടില്ല. കാരണം ഒരുപാട് ബാങ്കുകൾ നമുക്ക് അവൈലബിൾ ആണ്. സോ RBL ബാങ്കിന് ഈ ഒരു പോസിറ്റീവ് ന്യൂസ് കൊണ്ട് മാത്രം നമ്മൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കണമെന്നൊരിക്കലും തന്നെ ആവശ്യപ്പെടില്ല. സോ എനിവേ, ഇങ്ങനൊരു ഡിസിഷൻ വന്നത് RBIയുടെ ഭാഗത്തു നിന്നും RBL ബാങ്കിനെ സംബന്ധിച്ചിട്ട് ചെറിയ പോസിറ്റീവായിട്ടാണ് തോന്നുന്നത്. അതുപോലെ തന്നെ വിഷ്ണു പ്രകാശ് പുങ്കലിയ എന്ന് പറയുന്ന കമ്പനി, ഈ കമ്പനി ഈയിടെ അടുത്ത് IPO വന്ന ലിസ്റ്റ് ചെയ്തൊരു കമ്പനിയാണ് VPRPL എന്ന് പറയുന്ന കമ്പനി. ഏകദേശം 217 രൂപയ്ക്ക് അടുപ്പിച്ചാണിത് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഇന്നലെ മാർക്കറ്റ് ക്ലോസ് ചെയ്തതിന് ശേഷവും ഒരു ഇൻഫ്രാസ്ട്രക്ചർ കമ്പനി എന്ന നിലയിൽ അവർക്ക് ഓർഡറുകൾ ലഭിക്കുകയുണ്ടായി. സോ ഈ ഒരു ഓർഡറിൻ്റെ ഫലത്തിൽ ചിലപ്പോൾ ഇന്ന് ഈ കമ്പനി ഒരു ഫോക്കസിലായിരിക്കാം. ഇന്ന് തന്നെ നമുക്കറിയാം CLSAയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു അപ്ഗ്രേഡേഷൻ പ്രകാരം ജയകുമാർ ഇൻഫ്ര വളരെ നല്ല രീതിയിൽ അപ്സൈഡ് പോയിട്ടുണ്ടായിരുന്നു. BELൻ്റെ CLSAയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന ഒരു പോസിറ്റീവ് റിപ്പോർട്ടാണ് BELനും ഇന്ന് തുണയായത്. So anyway, BEL, CL, BEL, ജയകുമാർ ഇൻഫ്ര, അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇൻഫ്രാ സ്റ്റോക്കുകൾ ഒരു ഫോക്കസിൽ വന്നു. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും നമുക്കൊരു സെക്ടോറിയൽ ചേണിങ് നടക്കുന്നുണ്ട്. അതായത് സെക്ടർ വൈസ് ആണ് ഓഹരികൾ നേടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ കെമിക്കൽ സെക്ടറിലൊക്കെ നല്ല റാലി ആയിരുന്നു. ഇതിനു മുമ്പ് മെറ്റൽ സെക്ടർ വന്നു, മൈനിങ് സെക്ടർ വന്നു, അങ്ങനെ പല സെക്ടറുകളിലായിട്ടാണ് ഇപ്പോൾ റാലി നടന്നുകൊണ്ടിരിക്കുന്നത്. സോ വരുന്ന ദിവസങ്ങളിലും ഓരോ സെക്ടോറിയൽ വൈസ് റൊട്ടേഷൻ വന്നേക്കാം. ഇൻഫ്രാസ്ട്രക്ചർ സ്റ്റോക്കുകളിൽ കുറേ ദിവസമായിട്ടൊരു അപ്സൈഡ് കാണുന്നുണ്ട്. സോ അതിൽ തന്നെ PSP projects, VRPPL, Vishnu Prakash Pungale, ഇങ്ങനെ ജയകുമാർ ഇൻഫ്ര, അങ്ങനെ നല്ല നല്ല കമ്പനികൾ ഇൻഫ്രാ സ്റ്റോക്കുകളിൽ നിന്നുള്ള ഓഹരികളിലുണ്ട്. സോ എനിവേ വരുന്ന ദിവസങ്ങളിലും ഇങ്ങനെയുള്ള സെക്ടർ വൈസുള്ള ഓഹരികളും മറ്റും തന്നെ മുന്നോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. സോ അതിൽ ഒരു ഈ പറയുന്ന ന്യൂസ് ബേസ്ഡ് ആയിട്ട് നോക്കുകയാണെങ്കിൽ വിഷ്ണു പ്രകാശ് പുങ്കലി എനിക്ക് തോന്നുന്നു ഫോക്കസിൽ വരാൻ സാധ്യതയുള്ള ഒരു ഓഹരി കൂടിയാണ്. നമ്മൾ ഈ ആഴ്ച വീക്കെൻഡ് വീഡിയോസ് ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. രണ്ടു രണ്ട് ആഴ്ചയായിട്ട് നമ്മൾ വീക്കെൻഡ് സ്റ്റോക്സ് സെഷൻസും മറ്റൊന്നും കൊടുത്തിരുന്നില്ല. നമ്മൾ കൊടുത്തിരുന്ന ഇതുവരെ ഉള്ള പ്രധാനപ്പെട്ട സ്റ്റോക്സിലൊക്കെ തന്നെ നല്ല രീതിയിലുള്ള മൊമെൻറ്റം കാണാൻ സാധിച്ചിട്ടുണ്ട്. സോ എനിവേ നമുക്ക് നമ്മുടെ എവർഗ്രീൻ ഹിറ്റായിട്ടുള്ള ഹിന്ദുസ്ഥാൻ കോപ്പർ അങ്ങനെയുള്ള പല സ്റ്റോക്കുകളിൽ തന്നെ പോസിറ്റീവായിട്ടുള്ള മൊമെൻറ്റം കാണുകയുണ്ടായിട്ടുണ്ട്. സോ ഈ ആഴ്ച നമുക്ക് വേണ്ടിയിട്ടൊരു ചെറിയ ഐഡിയ സജസ്റ്റ് ചെയ്യുകയാണ്. നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ സോൾലി നിങ്ങളുടെ മാത്രം റെസ്പോൺസിബിലിറ്റിയാണ്. അതിനുശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. ഈ ഓഹരി എന്ന് പറയുന്നത് ഒരു ഓട്ടോമൊബൈൽ സെക്ടറിൽ അല്ലെങ്കിൽ ഓട്ടോ കോമ്പണൻറ്റ് സെക്ടറിൽ നിന്നുള്ളൊരു കമ്പനിയാണ്. ഡൈവേഴ്സിഫൈഡ് ഓട്ടോ കോമ്പണൻറ്റ് പ്ലെയർ ആണെന്ന് പറയാം. ടാൽബ്രോസ് ഓട്ടോ എന്ന് പറയുന്നതാണ്. ഏകദേശം 302 രൂപയ്ക്ക് അടിയിലാണ് ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഈ കമ്പനിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവായിട്ട്, ആദ്യം കമ്പനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ഡിവിഷനായിട്ടാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഒന്നിൽ ഓട്ടോ സെഗ്മെൻറ്റ്സിലുണ്ട്. ഇവർ two wheelers, passenger vehicle, commercial vehicles, അതുതന്നെ off highway vehicles, farm equipments, അങ്ങനെയുള്ള പല സെഗ്മെൻറ്റ്സിലുള്ള ഓട്ടോ കോമ്പണൻസ് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുതന്നെ പ്രൊഡക്റ്റായിട്ടുള്ള പല പ്രൊഡക്റ്റുകളും ഓട്ടോമൊബൈലായിട്ട് ബന്ധപ്പെട്ട gasket, heat shield, forgings, suspension system, അതുതന്നെ ആൻറ്റി വൈബ്രേഷൻ പ്രൊഡക്ട്സ്, അങ്ങനെയുള്ള പ്രധാനപ്പെട്ട പ്രൊഡക്റ്റുകളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ പ്രധാനപ്പെട്ട എനിക്ക് തോന്നുന്നത് പ്രധാനപ്പെട്ട ഓട്ടോമൊബൈൽ കോമ്പണൻസ് ഒക്കെ തന്നെ പ്രധാനപ്പെട്ട ഓട്ടോ മേക്കേഴ്സ് ഒക്കെ തന്നെ ഇവരുടെ കസ്റ്റമേഴ്സാണ്. പക്ഷേ ഒരാളുടെ പോലും ഏകദേശം 17-18 ശതമാനത്തിലധികം റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നില്ല ഇവരുടെ റവന്യൂയിലേക്ക് എന്നുള്ളതാണ്. നോക്കിക്കഴിഞ്ഞാൽ 16% റവന്യൂ ആണ് ടാറ്റ മോട്ടോഴ്സും JLRും കൂടി ഇവരുടെ റവന്യൂയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ മാരുതി 15%, മാരുതി നോക്കിക്കഴിഞ്ഞാൽ 15%, ബജാജ് ഓട്ടോ ഏകദേശം 14%, അങ്ങനെ ഹീറോ മോട്ടോർ, ടാറ്റ കമ്മിൻസ് ഇങ്ങനെയൊക്കെ കൂടിയിട്ട് 7% വീതമാണ് കോൺട്രിബ്യൂട്ട്. അങ്ങനെ ഒരു പെർട്ടിക്കുലർ സപ്ലയറുടെ മുകളിൽ ഡിപ്പെൻഡ് ചെയ്യാത്ത എല്ലാ സപ്ലയറുകളിലും കൂടിയിട്ടാണ് ഇവർ റവന്യൂ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കോൺസെൻട്രേഷൻ റിസ്ക് ഇല്ല എന്ന് വേണം നമുക്ക് പറയാൻ വേണ്ടിയിട്ട്. Q2 number വളരെ സ്ട്രോങ് ആണ്. കാരണം റവന്യൂ നോക്കിക്കഴിഞ്ഞാൽ 6% വർധനവാണ് ക്വാർട്ടർ ഓൺ ക്വാർട്ടർ വന്നിരിക്കുന്നത്. വർഷാവർഷം 20% വർധനവ് കാണിച്ചിരിക്കുന്നു. 194 കോടി രൂപയുടെ റവന്യൂ ആണ് വന്നിരിക്കുന്നത് ഏർണിങ്സ്. ഇബിറ്റ നോക്കിക്കഴിഞ്ഞാൽ 11% കൂടുതൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ, 22% വർധനവ് ഈ വർഷാവർഷം നോക്കുകയാണെങ്കിലും മാർജിൻ നോക്കിക്കഴിഞ്ഞാലും 15.9% കഴിഞ്ഞ ക്വാർട്ടറിൽ ഇതേ സമയം 14.4 ശതമാനമായിരുന്നു. സോ Q2-ൽ പാറ്റായാലും പാറ്റ് മാർജിനായാലും നോക്കിക്കഴിഞ്ഞാൽ 10.3 ശതമാനമായിട്ട് കൂടിയിട്ടുണ്ട്. ഒരു ഷെയറിന് മുകളിൽ EPS നോക്കിക്കഴിഞ്ഞാൽ 3.2 രൂപയായിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 6 മാസം കൊണ്ട് ഏകദേശം 6 രൂപ 10 പൈസയായിട്ട് കൂടിയിട്ടുണ്ട്. സോ എനിവേ, കറണ്ട് മൾട്ടിപ്പിൾസ് നോക്കി, PE multiples നോക്കിക്കഴിഞ്ഞാലും 23 എക്സിലാണുള്ളത്. എസ്റ്റിമേറ്റഡ് PE 13 നോക്കിക്കഴിഞ്ഞാൽ പോലും എനിക്ക് തോന്നുന്നൊരു ഡിസ്കൗണ്ടഡ് വാല്യൂനാണുള്ളത്. സോ 325 to 335 റേഞ്ചിലേക്കൊക്കെ ടാൽബ്രോസ് ഓട്ടോ പോകാനുള്ള സാധ്യതകളുണ്ട്. ഇതൊരു 3 to 6 മന്ത്സിലുള്ള ഒരു ടാർഗറ്റ് ആയിരിക്കാം. സോ ഇപ്പോൾ ഒരു 300 നിലവാരത്തിലാണ് ഒരു ട്രേഡ് ചെയ്യുന്നത്. ഫണ്ടമെന്റൽസ് സ്ട്രോങ് ആണ്. Q3 result കൂടി സ്ട്രോങ് ആണെങ്കിൽ എനിക്ക് തോന്നുന്നു ടാൽബ്രോസ് ഓട്ടോസ് 325 to 330 ഒക്കെ പോകാനുള്ള സാധ്യതകൾ നമുക്ക് കണക്കാൻ പറ്റും. സോ ഫണ്ടമെന്റലി സ്ട്രോങ് ആണ്. ഏർണിങ്സ് സജസ്റ്റ് ചെയ്യുന്നു. പ്രൈസ് മൾട്ടിപ്പിൾസ് നോക്കിക്കഴിഞ്ഞാലും ഫേവറബിൾ വാല്യൂഷൻസിലാണ് ഉള്ളത്. സോ ഇത് ഓഹരിയാണ് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ട് സജസ്റ്റ് ചെയ്യാനുള്ളത്. ഇത് ഒരു കാര്യം ആദ്യം തന്നെ പറഞ്ഞോട്ടെ, നമ്മുടെ സ്വിംഗ് സ്കീം മെമ്പേഴ്സിൻ്റെ അടുത്തും അതുപോലെ തന്നെ നമ്മുടെ അറിയപ്പെടുന്ന ഒരുമായിട്ടൊക്കെ ഈ ഒരു ഓഹരിയെ പറ്റി ഞാൻ ചർച്ച ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ ഇതുകൊണ്ട് മാത്രം നിങ്ങൾ എടുക്കരുത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഫൈനാൻഷ്യൽ കൺസൾട്ടൻസുമായിട്ട് നോക്കിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. അതുപോലെ തന്നെ നമുക്ക് നിയമപ്രകാരമുള്ള സെബിയുടെ ഭാഗത്തു നിന്നുള്ള ഡിസ്ക്ലോഷർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻസിൽ ഒരിക്കലും തന്നെ ഒരിക്കലും ഗ്യാരണ്ടി റിട്ടേൺ ഒരിക്കലും പ്രൊവൈഡ് ചെയ്യുന്നില്ല. ക്യാപിറ്റൽ മാർക്കറ്റിലുള്ള റിസ്കുകൾക്ക് വിധേയമാണ് ഇവിടെയുള്ള പ്രധാനപ്പെട്ട റിട്ടേണുകളൊക്കെ തന്നെ ഉള്ളതെന്നുള്ള കാര്യം ഒന്ന് ഉറപ്പിക്കട്ടെ. സോ ടാൽബ്രോസ് ഓട്ടോ നമ്മുടെ ന്യൂ ഇയറും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, പിക്സും കാര്യങ്ങളൊക്കെ. സോ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെയോ അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രൈവറ്റ് നമ്മുടെ മാർക്കറ്റ് ആപ്ലിക്കേഷനോ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ദിവാലി പിക്സുകളൊക്കെ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. സോ ന്യൂ ഇയർ പിക്സിനായിട്ടുള്ള വർക്കൗട്ട്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ മെമ്പേഴ്സിന് എക്സ്ക്ലൂസീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പങ്കുവെക്കുന്നതാണ്. സോ അതിലേക്കും കൂടിയുള്ള ഒരു ഇൻവിറ്റേഷനായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സോ എനിവേ, മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. മറ്റൊരു നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു എല്ലാവർക്കും. മറ്റൊരു വീഡിയോ, മറ്റൊരു അപ്ഡേറ്റ് വീഡിയോയുമായിട്ട് കാണുന്നതുവരെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.